പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് അനൂപിനെ ചെന്ന് കാണുകയാണ് നമ്മുടെ പപ്പൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാനിടയാകുന്ന അനൂപിന്റെ സഹോദരി കാര്യങ്ങളെല്ലാം താനമ്മയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ ആ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ തയ്യാറാകാതെ അനൂപ് മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. നാരായണിയോട് ഇനി താൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ചോദിച്ചതിനെ തുടർന്ന് സമയമാകുമ്പോൾ എല്ലാം ശരിയാകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നാരായണി അനൂപ് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പപ്പനെ കാര്യങ്ങൾ താൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നാരായണി. ഇതേ തുടർന്ന് പപ്പനെ ചെന്ന് കാണുന്ന നാരായണി അനൂപ് തന്നോട് ആദ്യമേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്ന് പറയുകയും നല്ലൊരു അവസരം വരുമ്പോൾ സത്യമെല്ലാം വ്യക്തമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്കിപ്പോൾ വിശ്വാസം ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന പപ്പൻ അധികം കാര്യങ്ങളിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അനൂപ് തന്റെ അമ്മയോട് ഒടുവിൽ തന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നതിനായി വന്നെത്തുകയാണ്. എന്നാൽ കാര്യങ്ങൾ അനൂപിന്റെ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.